അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli class 47. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വ അംസിലത്തുൽ അർബഅതി ഐളൻ ഫിർ റദ്ദി ഇലൽ വഫ്ഖി ഫീ സിൻഫിൻ ബൽ വൽ ബഖാഇ ഫിൽ ആഖിരി. ഇനി നമുക്ക് പറയാനുള്ളത് വ അംസിലത്തുൽ അർബഅത്തി ഐളൻ, വ അംസിലത്തുൽ അർബഅത്തി ഈ നാലെണ്ണത്തിന്റെ ഉദാഹരണം ഐളൻ ഫിർ റദ്ദി ഇലൽ വഫ്ഖി ഫീ സിൻഫിൻ, ഒരു സിൻഫിൽ വഫ്കിലേക്ക് മടക്കുന്നതിലും വൽ ബഖാഇ ഫിൽ ആഖിരി മറ്റേത് അപ്രകാരം ശേഷിക്കുന്നതിലും. നേരത്തെ നമ്മൾ പറഞ്ഞ നാല് ഉദാഹരണം ആദ്യം പറഞ്ഞു. ഏതാണ്? അംസിലത്തു ദാലിക ഫിർ റദ്ദി ഇലൽ വഫ്കി, വഫ്കിലേക്ക് മടക്കുന്നതിലാണ് ആദ്യത്തെ പറഞ്ഞത്. പിന്നെ നമ്മൾ പറഞ്ഞത് അംസിലത്തു മാ ദുക്കിറ മിനൽ അർബഅത്തി മാ ബഖായി അദദുർ റുഊസി ബിഹാലിഹി, അദദുർ റുഊസ് അങ്ങനെ തന്നെ ബാക്കിയാക്കുന്നത്. എന്നാൽ ഇവിടെ പറഞ്ഞത് ഫിർ റദ്ദി ഇലൽ വഫ്കി ഫീ സിൻഫിൻ, രണ്ട് സിൻഫാണല്ലോ, അതിൽ ഒരു സിൻഫിൽ വഫ്കിലേക്ക് മടക്കുന്നതിലും വൽ ബഖാഇ ഫിൽ ആഖിരി മറ്റേത് അപ്രകാരം തന്നെ ശേഷിക്കുക, അതിന്റെ ഉദാഹരണങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ ഒന്നിൽ തവാഫുക്കാണ്, ഒന്നിൽ തബായുനാണ്. അങ്ങനത്തതാണ് നമുക്ക് പറയാനുള്ളത്. ഉദാഹരണം നോക്കാം. അതിന്റെ നാല് ഉദാഹരണങ്ങൾ ഉണ്ടാവും. ഒന്ന് സിത്തു ബനാത്തിൻ, ആറ് പെൺമക്കൾ. വ സലാസത്തു ഇഖ്വത്തിൻ ലി അബിൻ, വാപ്പൊത്തതായ അതായത് അഹുൽ ലി അബ് മൂന്ന് പേരും, ആറ് പെൺമക്കളും അഹുൽ ലി അബ് മൂന്ന് പേരും, അവരാണ് അനന്തരാവകാശികളായിട്ടുള്ളത്. അപ്പോ ബിൻത്ത് ആറ് പെൺമക്കൾ, അവർക്ക് സുലുസാനിയാണ്, മറ്റേ ആളുകൾ അസബൈയാണ്. അപ്പൊ സുലുസാനിയാകുമ്പോ സുലുസാനിയുടെ മഖ്റജായ മൂന്ന് അസ്ലു മസ്അല എടുക്കുക. മൂന്നാണ് നമ്മുടെ അസ്ലു മസ്അല. മൂന്നിൽ നിന്ന് രണ്ട് ബിൻത്തിനും കൊടുക്കുക, ഒന്ന് ആർക്കും കൊടുക്കുക, അഹുൽ ലിയബിനും കൊടുക്കുക. ഒന്ന് അഹുൽ ലിയബിനും കൊടുക്കുക. പക്ഷെ അവർക്കുള്ളത് ബിന്തിനുള്ള ബിന്തിന്റെ അതത് എത്രയാണ്? ആറാണ്. ബിന്തിന്റെ സഹ്മ എത്രയാണ്? രണ്ടുമാണ്. ഇനി അഹുൽ ലിയബിന്റെ അതത് മൂന്നാണ്, സഹ്മ ഒന്നാണ്. അപ്പൊ മൂന്നും ഒന്നും തമ്മിൽ തബായുനാണ്. അതേ പ്രകാരം ആറും രണ്ടും തമ്മിൽ തവാഫുക്കുമാണ്. എത്ര കൊണ്ട് തവാഫുക്കാണ്? നിസ്ഫ് കൊണ്ട് തവാഫുക്ക, നിസ്ഫ് കൊണ്ട് തവാഫുക്ക. അപ്പൊ എന്ത് ചെയ്യണം? ആറിനെ രണ്ട് കൊണ്ട് ഹരിക്കണം. അപ്പൊ മൂന്ന് കിട്ടി. അവിടെ എത്ര കിട്ടി? മൂന്ന് കിട്ടി. പിന്നെയോ മറ്റേത് അഹുല്ലി അബ് മൂന്ന് പേരാണ്, അവർക്കുള്ള സഹ്മ ഒന്നുമാണ്. അപ്പൊ മൂന്നും. അപ്പൊ രണ്ടും എത്ര തന്നെയാണ്? മൂന്ന് തന്നെയാണ്. രണ്ടും മൂന്നാണ്. ആ മൂന്നും മൂന്നും തമ്മിലുള്ള ബന്ധം എന്താണ്? തമാസുലാണ്. അതുകൊണ്ട് ഒന്നുകൊണ്ട് മതിയാക്കുക. അപ്പൊ ഒരു മൂന്നിന് എന്താക്കണം? അസൽ മസ്അലയായ മൂന്നിൽ ഗുണിച്ചാൽ എത്ര ലഭിക്കും? 3 × 3 9. അപ്പൊ ഒൻപതിൽ നിന്ന് മസ്അല സഹീഹാകും. നമുക്ക് നോക്കാം.
തുറദ്ദു അദദുൽ ബനാത്തി, ബനാത്തിന്റെ അദദിനെ മടക്കപ്പെടും ഇലാ സലാസത്തിൻ 3ലേക്ക്. അപ്പൊ 6 ഉള്ളത് എത്രയായി? 3ആയി. കാരണം സഹ്മ് 2ആണ്, 2 നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്. അപ്പൊ 6നെ 2 കൊണ്ട് നിസ്ഫിന്റെ മഖ്റജായ 2 കൊണ്ട് ഹരിച്ച് 3 കിട്ടി. വ തുളറബു ഇഹ്ദ സലാസത്തൈനി, മറ്റേ എന്തായാലും 3 തന്നെ. വ തുളറബു ഗുണിക്കപ്പെടണം ഇഹ്ദ സലാസത്തൈനി രണ്ടാലൊരു 3നെ ഫീ സലാസത്തിൻ 3ൽ. ഏതാ 3? അസ്ലു മസ്അലയായ 3ൽ ഗുണിക്കണം. തബ്ലുഗു തിസ്അത്തുൻ, അപ്പോൾ എത്ര കിട്ടും? 9 കിട്ടും. വമിൻഹു 9ൽ നിന്ന് തസിഹു മസ്അല സഹീഹാവുകയും ചെയ്യും. അപ്പൊ 9 കിട്ടും, 9ൽ നിന്ന് മസ്അല സഹീഹാകും. അപ്പൊ 6 പെൺമക്കളിൽ നിന്നുള്ള ഓരോരുത്തർക്ക് ഓരോ ഓഹരി വീതം കൊടുക്കുക. 6 പെൺമക്കളിൽ നിന്ന് ഓരോരുത്തർക്കും ഓരോ ഓഹരി വീതം. പിന്നെ അഹുൽ അബ് 3 പേരാണ്, അവർക്ക് ഓരോ ഓഹരി വീതം അവർക്കും കൊടുക്കാം. അപ്പൊ എത്രയായി? 9 ആയല്ലോ. ഇനി മറ്റൊരു മസ്അല, അർബഉ ബനാത്തിൻ, അർബഉ ബനാത്തിൻ 4 പെൺമക്കൾ. വ അർബഅത്തു ഇഖ്വത്തിൽ ലിഅബിൻ, വാപ്പൊത്തതായ 4 സഹോദരന്മാരും, 4 സഹോദരന്മാരും അതേ പ്രകാരം തന്നെ 4 ബിൻസും. അവിടെയും അസ്ലു മസ്അല എത്ര തന്നെ? 3 തന്നെ. 3ൽ നിന്ന് 2 ആർക്ക് കൊടുക്കണം? ബിൻസിന് കൊടുക്കണം. 1 ആർക്കും കൊടുക്കണം? അഹുൽ യബിനും കൊടുക്കണം. പക്ഷെ അഹുൽ യബ് 4 പേരുണ്ട്, അവർക്കുള്ള സഹ്മ 1ആണ്. ബിൻത്ത് 4 പേരുണ്ട്, അവർക്കുള്ള സഹ്മ 2ആണ്. അപ്പൊ 2ഉം 4ഉം തമ്മിൽ നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്. 2ഉം 4ഉം തമ്മിൽ നിസ്ഫ് കൊണ്ട് തവാഫുക്ക. രണ്ടേതാണ്? സഹ്മാണ്. 4 അതത് റൂസ്, അത് നിസ്ഫ് കൊണ്ട് തവാഫുക്ക. അപ്പൊ നിസ്ഫിന്റെ മഖ്റജായ 2 കൊണ്ട് 4നെ ഹരിക്കുക, അപ്പൊ 2 കിട്ടി. പിന്നെ അതേ പ്രകാരം 4 1 തദാഹുലാണ്, 4 1 തബായുനാണ്, 4ഉം 1ഉം തബായുനാ, അപ്പൊ 4 തന്നെ. അപ്പൊ അതേ രൂപത്തിൽ അങ്ങ് എടുക്കണം, 4 തന്നെ. ഈ 4ഉം 2ഉം പിന്നെ നമ്മൾ നോക്കേണ്ടതാണ് 4ഉം 2ഉം, 4ഉം 2ഉം തമ്മിൽ എന്താണ്? തദാഹുലാണ്. അപ്പൊ വലുത് കൊണ്ട് മതിയാക്കുക. 4ഉം 2ഉം, അതായത് ബിൻത്തിൽ നിന്ന് ബിൻത്തിന്റെ അവിടെ അതത് റുഊസ് 4ആണ്, സഹ്മ് 2ആണ്. അവിടുന്ന് എത്ര കിട്ടി നമുക്ക്? 2 കിട്ടി. മറ്റടുത്ത് സഹ്മ എത്രയാണ്? 1ആണ്, അഹുൽ യബ് 4ആണ്, അവിടെ 4ഉം കിട്ടി. അപ്പൊ പിന്നെ നോക്കണ്ടേ 4ഉം 2ഉം തമ്മിലുള്ള ബന്ധമാണ്. 4ഉം 2ഉം തമ്മിൽ തദാഹുലാണ്. അപ്പൊ വലുത് കൊണ്ട് മതിയാക്കുക. ആ വലുത് എത്രയാണ്? 4ആണ്. 4-ന് അസ്ലി മസ്അലയായ 3, 4 × 3 12. ആ 12-ൽ നിന്ന് മസ്അല സഹീഹാകും. നമുക്ക് നോക്കാം. തുറദ്ദു അദദുൽ ബനാത്തി, ബനാത്തിന്റെ അദദിനെ മടക്കപ്പെടണം ഇലസിനൈനി, എത്രയിലേക്ക്? 2ലേക്ക്. വഹുമായി 2 ദാഹിലാനി ഫിൽ അർബഅത്തി, അഹുലി അബിന്റെ അതതായ അർബഅത്തുണ്ടല്ലോ അതിൽ കിടക്കുന്നതാണ്. അപ്പൊ ഫതദ്രിബുഹ, ഈ 4നെ ഗുണിക്കണം ഫി സലാസത്തിന് 3-ല്. അപ്പൊ 4 × 3 തബ്ലുഗു ഇസ്നൈ അശറ, അപ്പൊ എത്ര കിട്ടും? 12 ലഭിക്കും. 4നെ 3-ൽ ഗുണിച്ചാൽ എത്ര? 4 × 3 12. അപ്പൊ മിൻഹു 12-ൽ നിന്ന് തസിഹു മസ്അല സഹീഹാവുകയും ചെയ്യും. 12-ൽ നിന്ന് മസ്അല സഹീഹാവുകയും ചെയ്യും. അപ്പൊ എത്രയാണ്? അഹുൽ അബിന് 12, അല്ല ബിൻത്തിനിക്ക് 12-ൽ നിന്ന് എത്ര ഉണ്ടാവും? 8 ഉണ്ടാവും. 4 ബിന്താണ്, 2 വീതം പെൺമക്കൾക്ക്.
2 വീതം ഓഹരി. 12-ൽ നിന്ന് 2 വീതം പെൺമക്കൾക്ക്, 1 വീതം അഹുല്യബിനും. അപ്പൊ മസ്അല സഹിയായി. 12-ൽ നിന്ന് മസ്അല സഹിയാകും. ഇനി മറ്റൊരു ഉദാഹരണം, മൂന്നാമത്തെ ഉദാഹരണം, സമാനു ബനാത്തിൻ, 8 പെൺമക്കൾ, 8 ബിൻത്ത്. വസിത്തത്ത് ഇഖ്വത്തിൽ ലിഅബിൻ, വാപ്പൊത്തതായ 6, സിത്തത്ത് ഇഖ്വത്തല്ല, 6 സഹോദരന്മാർ, വാപ്പൊത്ത 6 സഹോദരന്മാർ. ഇവിടെയും അസ്ല് മസ്അല തന്നെയാണ്. സുൽത്താനിയുടെ മഖ്റജായ 3 അസ്ല് മസ്അല. 3-ൽ നിന്ന് 2 ആർക്ക് കൊടുത്തു? ബിൻത്തിന് കൊടുത്തു. 3-ൽ നിന്ന് 1 ആർക്ക്? അഹുല്യബിനും. പക്ഷെ അഹുല്യബ് എത്രയുണ്ട്? അഹുല്യബ് 6 പേരുണ്ട്. 6 പേർക്കുള്ള സഹ്മ എത്രയാണ്? 1. ബിൻത്ത് എത്രയുണ്ട്? 8 പേരുണ്ട്. അവർക്കുള്ള സഹ്മ 2 ആണ്. അപ്പൊ 2ഉം 8ഉം തമ്മിലുള്ള ബന്ധം എന്താണ്? റുബ് കൊണ്ട് തവാഫുക്ക. 2ഉം 8ഉം അവിടെ എന്താണ്? അല്ല, നിസ്ഫ് കൊണ്ട് തവാഫുക്ക. 2ഉം 8ഉം റുബ് കൊണ്ടല്ല കേട്ടോ, നിസ്ഫ് കൊണ്ട് തവാഫുക്ക. അപ്പൊ നിസ്ഫിന്റെ മഖ്റജായ 2, ആ 2 കൊണ്ട് 8നെ ഹരിക്കണം. 8നെ ഹരിക്കുമ്പോ എത്ര കിട്ടി? 4 കിട്ടി. പിന്നെ 1ഉം 6ഉം തമ്മിൽ തബായുനാണ്, അപ്പൊ 6ഉം. അപ്പൊ എത്ര ഉണ്ടായി? 4ഉം 6ഉം. 4ഉം 6ഉം തമ്മിലുള്ള ബന്ധം എന്താണ്? നിസ്ഫ് കൊണ്ട് തവാഫുക്ക. 4ഉം 6ഉം നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്. 4ഉം 6ഉം. അപ്പൊ എന്ത് ചെയ്യണം? 2-ൽ 1-ന്റെ പകുതി കൊണ്ട് മറ്റേതിൽ ഗുണിക്കണം. അപ്പൊ 4 × 3, 6ന്റെ പകുതി 3, അല്ലെങ്കിൽ 2 × 6, എത്രയായാലും എത്ര ഉണ്ടാവും? 12 ഉണ്ടാവും. ഈ 12-ന് എന്താക്കണം? അസ്ൽ മസ്അലയായ 3-ൽ ഗുണിക്കണം. നോക്കുക, തുറത്ത് അദദുൽ ബനാത്തി, ബനാത്തിന്റെ അദദിന് മടക്കപ്പെടണം ഇല അർബഅത്തിന്, എത്രയിലേക്ക്? 4ലേക്ക്. 4ലേക്ക്. വഹിയ, ഈ 4 എന്നുള്ള തവാഫുഖു സിത്തത ബിൻ നിസ്ഫി, നിസ്ഫ് കൊണ്ട് സിത്തത്തിനോട് തവാഫുക്ക, തവാഫുക്കിന് അത് തവാഫുക്കാണ്. അസിത്തത 6നോട്, ഇപ്പുറത്ത് 6 ഉണ്ടല്ലോ, അഹുല്യാബിന്റെ അദദ് റുഊസ്, അതിനോട് എന്താണ് തവാഫുക്കാണ്. അപ്പം ഫയുദ്റബു ഗുണിക്കപ്പെടണം നിസ്ഫു അഹദിഹിമ, രണ്ടിൽ ഒന്നിന്റെ നിസ്ഫിനെ, രണ്ടിൽ ഒന്നിന്റെ നിസ്ഫ്, രണ്ടിൽ ഒന്നിന്റെ നിസ്ഫ് എന്ന് പറഞ്ഞാൽ 4ന്റെ നിസ്ഫ് അല്ലെങ്കിൽ 6ന്റെ നിസ്ഫ്, ഏതിന്റെ നിസ്ഫ് ആയാലും അതിനെ ഗുണിക്കപ്പെടണം ഫിൽ ആഖിരി മറ്റേതിൽ. അപ്പം 4ന്റെ നിസ്ഫായ 2നെ 6-ൽ ഗുണിക്കുക, അല്ലെങ്കിൽ 3ന്റെ നിസ് 6ന്റെ നിസ്ഫായ 3നെ 4-ൽ ഗുണിക്കുക, എത്ര കിട്ടും? തബ്ലുഗു ഇസ്നൈ അശറ, 12 കിട്ടും, 12 കിട്ടും. എന്നിട്ട് തദ്രിബു, ഈ 12നെ ഗുണിക്കുക ഫീ സലാസത്തിൻ, അസ്ലു മസ്അലയായ 3-ൽ ഗുണിക്കുക, തബ്ലുഗു സിത്തത്തും വസലാസീൻ, അപ്പൊ 36 ലഭിക്കും. വമിൻഹു, 36-ൽ നിന്ന് തസിഹു മസ്അല സഹിയാകും. അപ്പൊ 8 പെൺമക്കൾക്ക് 24 ഓഹരി. 36ന്റെ സുലുസാനി എത്രയാ? 24 അല്ലേ? അപ്പൊ 8 പെൺമക്കൾക്ക് 24 ഓഹരി ഉണ്ടാവും. 24-ൽ നിന്ന് 3 വീതം ഓരോ പെൺമക്കൾക്ക്, 3 വീതം ഓരോ പെൺമക്കൾക്ക്. പിന്നെയോ അഹുല്യബ് 6 പേരാണ്, അവർക്ക് 12ഉം. അപ്പൊ 2 വീതം ഓരോ സഹോദരന്മാർക്കും ഉണ്ടാവും. വാപ്പത്തതായ ഓരോ സഹോദരന്മാർക്കും 2 വീതം ഓഹരിയും ഉണ്ടാകും.
ഇനി നാലാമത്തെ മസ്അല, അർബഉ ബനാത്തിൻ, 4 പെൺമക്കൾ, 4 പെൺമക്കൾ. അഹുൽ ലി അബ് എത്രയാണ്? സലാസത്തു ഇഖ്വത്തിൽ ലി അബിൻ, വാപ്പത്തതായ സഹോദരന്മാർ 3 പേരും. അപ്പോ അവിടെ 4, ഇവിടെ 3. അസ്ലി മസ്അല എത്രയാണ്? 3 തന്നെ. നേരത്തെ അസ്ലി മസ്അലയായ 3 തന്നെ, അത് തന്നെ ഇവിടെയും അസ്ലി മസ്അല. 3-ൽ നിന്ന് 2 ആർക്ക് കൊടുക്കണം? 2 ബിന്തിന് കൊടുക്കുക. ബിന്ത് നാലാളിന്റെ, അഹുൽ ലിഅബിന് 1. അപ്പം ബിന്തിന്റെ അതത് എത്രയാണ്? 4 ആണ്. സഹ്മ് 2 ആണ്. അത് രണ്ടും തമ്മിൽ തവാഫുക്കാണ്, തവാഫുക്കാണ്. അതേ പ്രകാരം അഹുൽ ലിഅബ് 3 പേരുണ്ട്, അവരുടെ സഹ്മ് 1 ആണ്, അത് തബായുനാണ്. അപ്പൊ എന്ത് ചെയ്യണം? 2 4, അത് രണ്ടും നിസ്ഫ് കൊണ്ട് തവാഫുക്ക. അപ്പൊ 4-ന് എന്ത് ചെയ്യണം? 2 കൊണ്ട് ഹരിക്കണം. അപ്പൊ 4-ന് 2 കൊണ്ട് ഹരിച്ചാല് എത്ര കിട്ടും? 2 കിട്ടും. മറ്റേത് എത്രയാണ്? 3 ആണ്. അപ്പൊ 2ഉം 3ഉം തമ്മിലുള്ള ബന്ധം എന്താണ്? തബായുന. 2ഉം 3ഉം തമ്മിലുള്ള ബന്ധം തബായുനാണ്. അപ്പൊ 2 × 3 6, 2 × 3 6. പിന്നെ അസിൽ മസലയായ എത്രയാ? 3. ആ 3-ൽ ഈ 6-ന് എന്താക്കണം? ഗുണിക്കണം. അപ്പൊ 3 × 6 18. അതാണ് അസിൽ മസല ഉണ്ടാകുക. അല്ല, 18-ലേക്ക് എന്താക്കണം? തസ്ഹീഹാക്കണം. നോക്കുക. അപ്പൊ തുറദ്ദു അദദുൽ ബനാത്തി, ബനാത്തിന്റെ അദദിനെ മടക്കപ്പെടും ഇല സിനൈനി, 2-ലേക്ക്. വഹുമ, ഈ 2 മഅ സലാസത്തി, 3-ഓട് കൂടെ, അഹുല്യബിന്റെ അദദ് റൂസായ 3 ഉണ്ടല്ലോ, 3-ഓട് കൂടെ മുത്തബായിനാനി, അതെന്താണ്? മുത്തബായിനാനിയാണ്. അപ്പൊ എന്ത് ചെയ്യണോ? തുളുറബു അഹദുഹുമാ ഫിൽ ആഖിരി, രണ്ടിൽ ഒന്നിനെ ഗുണിക്കപ്പെടണം ഫിൽ ആഖിരി മറ്റേതിൽ. തബ്ലുഗു സിത്തതിന്, അപ്പൊ എത്ര കിട്ടൂ? 6 കിട്ടും. എന്നിട്ട് തുളുറബു ഈ 6-നെ ഗുണിക്കപ്പെടണം ഫീ സലാസത്തിന് എത്രയിൽ? 3-ൽ. അപ്പൊ 6 × 3 എത്രയാണ്? 18 കിട്ടി. 6 × 3 18. അത് തബ്ലുഗു സമാനിയത്ത അശറ, 18 കിട്ടും. വമിൻഹു, 18-ൽ നിന്ന് തസിഹു മസ്അല സഹിയാകും. അപ്പൊ ബിൻത്ത് 4 പേരാണ്, അവർക്കുള്ള സഹ്മ് 2 ആയിരുന്നു. 2-ൽ നിന്ന് എത്രയിലേക്ക് ഉയർന്നു? 12 അപ്പൊ 12 ആവുമ്പോ അവർക്ക് എത്ര കൊടുക്കണം? അവർക്ക് 3 വീതം ഉണ്ടാവും. 3 വീതം, 4 പെൺമക്കൾക്ക് 3 വീതം ഓഹരി. പിന്നെ അഹുല്യാബ് 3 പേരാണ്, അവർക്ക് 6 ഓഹരിയാണ്. അപ്പൊ അവർക്ക് 2 വീതം ഉണ്ടാവും. അഹുല്യാബിന് 2 വീതം, 3 2 6. മറ്റവർക്ക് 4 3 12. അപ്പൊ ടോട്ടൽ ഇപ്പൊ എത്രയാണ്? 18 ആണ്. 18-ൽ നിന്ന് മസ്അല സഹീഹാകും. അപ്പൊ 12 ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. 2 സിൻഫിന്റെ മേലിൽ കെസ്റ് വന്നതാണ് നമ്മൾ പറഞ്ഞത്. ഇനി 3 സിൻഫിന്റെ മേൽ കെസ്റ് വന്നാൽ എന്താകണം എന്ന് ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. നാഫിയായ ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദു.